Welcome back to ARS Traveler. അപ്പോൾ നമ്മൾ പാർട്ട് ടൂവിലേക്ക് നമ്മൾ കാല് വെച്ചിരിക്കുകയാണ്. അപ്പം മഴയ്ക്ക് ഒരു ശമനവുമില്ല. നമ്മൾ കോഴിക്കോട് നിന്ന് യാത്ര തുടങ്ങിയ ആ സമയത്ത് തുടങ്ങിയതാണ് മഴ. മഴ നമ്മളെ തളർത്താനുള്ളൊരു ശ്രമത്തിലാണെങ്കിലും ഇതുവരെ നമ്മൾ തളർന്നിട്ടില്ല. ഇപ്പോൾ തട്ടേക്കാട്, നമ്മളെ മാമലകണ്ടം റിസോർട്ട്, മാമലകണ്ടം ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന തട്ടേക്കാട് കാട്ടിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റ് റോഡാണ്. ഇതിലെ ഒരു കാറ് മാക്സിമം പോകാനുള്ളൊരു സംവിധാനമുള്ളത്. ഒരു കാറ് പകരം എതിർവാഹനം മറ്റൊരു വാഹനം വന്നു കഴിഞ്ഞാൽ അങ്ങേയറ്റം റിസ്ക്കായി മാറുന്ന ഒരു കോൺക്രീറ്റ് റോഡ്, ഇടുങ്ങിയ റോഡാണ്. ഇതിലൂടെയൊക്കെ ബൈക്ക് യാത്രയിലൂടെ പോകുമ്പോഴാണ് കൂടുതൽ വൈബ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ റൈറ്റ് സൈഡിൽ മലകളും കുന്നുകളും കാടുകളൊക്കെ ചേർന്നുകൊണ്ടുള്ള വളരെ പച്ച പിടിച്ചിട്ടുള്ള മനോഹരമായ കാഴ്ച. നമ്മളെ മുന്നിലൊരു സ്വിഫ്റ്റ് കാർ സഞ്ചരിക്കുന്നുണ്ട്. അത്യാവശ്യം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടൂ വീലർ ആയതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാട്ടിലൂടെയുള്ള നല്ല പ്രകൃതി രമണീയമായ കിളികളുടെ ഒച്ചകളും അരുവികളുടെ ശബ്ദവും അങ്ങനെ ഇടതൂർന്ന മരത്തിനിടയിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മൾ ചെറിയ വാഹനങ്ങൾ മുതൽ ആക്റ്റീവ ആക്സസ് വരെയുള്ള വാഹനങ്ങൾ നമുക്കിതിലൂടെ പോകാൻ സാധിക്കുന്നു, കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മഴയത്ത് നമ്മൾ പോകുമ്പോൾ അത്യാവശ്യം നിർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ അട്ടകളുടെ കടിയും നമ്മൾക്ക് ഏൽക്കാൻ സാധിക്കും. അട്ട നമ്മളെ മോശം രക്തമൊക്കെ വലിച്ചെടുക്കുന്നൊക്കെ ചില ആളുകളൊക്കെ പറയാറുണ്ട്. അട്ട കൊണ്ട് ട്രീറ്റ്മെൻ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം എന്തായാലും അട്ടകളുടെ കടി നമുക്കും ഏൽക്കാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ ബൈക്ക് യാത്ര ഒരു റാലിയായി പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വിടാതെ റാലിയായിട്ട് തന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ പലയിടത്തും നമുക്ക് ഇൻ്റർനെറ്റ് നെറ്റ്വർക്ക് റേഞ്ചും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വഴി നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ ഒരുപക്ഷെ വഴിയൊക്കെ തെറ്റാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇപ്പോൾ നമ്മൾ TVS ride ഈ ഒരു അറേഞ്ച് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ അത്യാവശ്യം റേഡിയോ, വയർലെസ് റേഡിയോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്, രണ്ട് റേഡിയോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് മുന്നിലുള്ള ഒരാളെ കയ്യിലൊരു റേഡിയോ, അതോടൊപ്പം തന്നെ പിറകിൽ ഒന്നോ രണ്ടോ ഒരാളെ കയ്യിലൊരു റേഡിയോ വെച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ നമ്മളിൽ നിന്ന് മിസ്സായിട്ടുണ്ടോ, മിസ്സാകുന്നുണ്ടോ അത്രയും നമ്മൾ കൃത്യമായി മോണിറ്റർ ചെയ്തുകൊണ്ടാണ്. ആരെങ്കിലുമൊക്കെ വഴിയിലായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്പേഴ്സ്, ബൈക്കിൻ്റെ നമ്പേഴ്സിനകത്ത് എണ്ണത്തിനകത്ത് ഇപ്പോൾ 20 പേരുണ്ട്, ആ 20 പേരിനകത്ത് ആരെങ്കിലുമൊക്കെ മിസ്സായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ സൂക്ഷിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് മോണിറ്റർ ചെയ്തുകൊണ്ട് വളരെ കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടിയിട്ട് സേഫ്റ്റിയോട് കൂടി സെറ്റപ്പോട് കൂടിയിട്ടാണ് യാത്ര ചെയ്യുന്നതിന്. അതിന് നമ്മൾ പ്രത്യേകം TVS Cult, TVS Ronin Cult Drive, അതേപോലെ ACG Apache AOG Apache owners group, അതേപോലെ വൈപ്പർ റൈഡേഴ്സ്, ഇവർക്കൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. കാരണം അവരാണ് നല്ല രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു യാത്ര സംഘടിപ്പിച്ചു തന്നത്. അപ്പോൾ പ്രത്യേകം നമ്മളവരോട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വിജനമായ കാട്ടിലൂടെ ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു യാത്ര ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് ഏത് മേഖലകളിലേക്കും വളരെ എളുപ്പം ഒരു ഒന്നിച്ചുള്ള യാത്രയിൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നുണ്ട് എന്നതും വലിയൊരു ഗുണം തന്നെയാണ്.
കാറുകൾ ഇതിലെ പോക്ക് ഭയങ്കര റിസ്ക്കാണ്. ഒരു കാറ് പോയാൽ ഇതേപോലെ ഒരു ട്രാവലർ ഇറങ്ങി വന്നാൽ അങ്ങേയറ്റം റിസ്ക്കാണ്. ഇതാണ് അവസ്ഥ. മഴക്കാലത്ത് നമ്മൾ സത്യം പറയുകയാണെങ്കിൽ ഇന്നലത്തെ മഴ കണ്ടിട്ട് വരാതിരുന്നാലോ വരാതിരുന്നാലോ എന്ന് നമ്മൾ 100 വട്ടം ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അത് വരാതിരുന്നാൽ നമ്മളൊരു പക്ഷേ വന്നില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിപ്പോയേനെ. അത്രയ്ക്കും നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്കിവിടുന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ ആ കൊണ്ട മഴയും ആ അടുത്ത റിസ്കിനും അതിൻ്റെ പ്രതിഫലമാണിപ്പോൾ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കാറ് ഏറ്റവും ബെസ്റ്റ് ടൂ വീലറാണ്. ഏറ്റവും നല്ല കാഴ്ചകളും അതോടൊപ്പം തന്നെ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ഈ കുന്ന് തട്ടേക്കാടിൻ്റെ കറക്റ്റ് നമ്മൾ ഫസ്റ്റ് ടൈമിലാണ് നമ്മൾ ഇങ്ങനെ ഒരു ബൈക്ക് റൈഡുമായിട്ട് ബന്ധപ്പെട്ട് ബൈക്ക് റൈഡുമായിട്ട് നമ്മൾ ഈ പ്രദേശത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങളുടെ പ്രദേശം തന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. നമ്മൾ പിന്നീട് വോയിസ് ഓവർ ചെയ്യാതെ നമുക്കിപ്പോൾ കിട്ടുന്ന ആ ഒരു നാച്ചുറാലിറ്റി അത് പിന്നെ നഷ്ടപ്പെടും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ നല്ല കോടയും കൂടി ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ക്യാമറ ഒക്കെ ചില സമയത്ത് പൊസിഷൻ മാറും, കാരണം നമ്മൾ അത്രയും ഒരു ഓഫ് റോഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സ്റ്റഡിയിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ കുലുങ്ങുമ്പോൾ മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ അത് തൽക്കാലം ക്ഷമിക്കുക എന്ന് മാത്രമേ ഈ ഒരവസരത്തിൽ പറയാനുള്ളൂ. നമ്മൾ രണ്ട് പാർട്ടോ രണ്ടോ മൂന്നോ അത്രയും പാർട്ടായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എത്ര എവിടുന്ന് എവിടെ പാർട്ടാക്കുമെന്ന് പോലും നമുക്ക് സംശയം ഉളവാക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ്.
പുതിയ പുത്തൻ കാറുമായി ഓഫ് റോഡ് വന്നിരിക്കുകയാണ്. ഇത് ഓഫ് റോഡല്ല, ഇവിടെയൊക്കെ താറിട്ട റോഡാണ്. താറിട്ട റോഡാണ്, റോഡിനരികാണ്. അങ്ങനെ നമ്മൾ മാമലകണ്ടം എക്കോ ടൂറിസത്തിൻ്റെ റിസോർട്ടിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാമലകണ്ടം അരിക്കൊമ്പൻ റിസോർട്ടുണ്ട് ഇവിടെ. അരിക്കൊമ്പൻ റിസോർട്ട്. ആ അരിക്കൊമ്പൻ റിസോർട്ടിൽ നമ്മൾ സ്റ്റേ ചെയ്യും. ഈ മാമലകണ്ടം നല്ല അടിപൊളി ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജീപ്പ് ട്രക്കിങ്. പിന്നെ നമുക്കതിൻ്റെ ആവശ്യമില്ല, നമ്മൾ ബൈക്കുമായി വന്നതുകൊണ്ട് ബൈക്ക് ട്രക്കിങ്, ബൈക്ക് റൈഡ് നമ്മൾ നടത്തുമല്ലോ. അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പരമാവധി നിങ്ങൾ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഒന്നുകൂടി ആഞ്ഞ് സപ്പോർട്ട് ചെയ്യുക. നമുക്കൊരു 10K ഒരു 2 months കൊണ്ട് അടിക്കണമെന്നൊരു ലക്ഷ്യമുണ്ട്, ടാർജറ്റുണ്ട്. എന്തിനും നമുക്കൊരു ടാർജറ്റ് ഉണ്ടാവണം. ഇപ്പോൾ കഴിഞ്ഞ റീച്ചായതുപോലെ അല്ലാതെ ഈ 2024 കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ റീച്ചായി പുതിയ പുതിയ നല്ല സബ്ജക്റ്റും കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള നമ്മൾ ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് അനിവാര്യം. അപ്പോൾ പരമാവധി ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളെ വിലപ്പെട്ട കമൻസുകൾ, നിങ്ങളെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. Nobody is perfect. ആരും തന്നെ 100% ശരിയായിട്ടുള്ളതാരുമില്ല. അപ്പം ഓരോ നിങ്ങളെ കാഴ്ചപ്പാടുകളും നിങ്ങളെ അഭിപ്രായങ്ങളും പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ നല്ല നല്ല കാര്യങ്ങൾ ഉൾപ്പെടുത്താനും എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടോ അതൊക്കെ ഉൾപ്പെടുത്താൻ സാധിക്കുള്ളൂ. സത്യം പറയുകയാണെങ്കിൽ ഈ Insta360 ഒക്കെ എന്തിനാണ്, ആർക്കാണ്, എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. ഇവിടെ വന്നപ്പോഴാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായത്. ഇയാൾ അടിപൊളി പൊളപ്പൻ വീഡിയോസൊക്കെ, കിടുക്കാച്ചി വീഡിയോസ്, കിടുക്കാച്ചി ഫോട്ടോസൊക്കെ തകർത്തെടുക്കാം.
നല്ല കിടുക്കാച്ചി കിടുക്കാച്ചി. നമ്മൾ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ 1 മണിക്കാണ് ഇവിടെ എത്തണമെന്ന് പ്രതീക്ഷ. പക്ഷെ മഴയും ശക്തമായ മഴ കാരണം 1 മണിക്കേക്കാണ് നമ്മൾ റിസോർട്ടിലെത്താൻ ഉദ്ദേശിച്ചത്. ശക്തമായ മഴ കാരണം നമ്മൾ നല്ല രീതിയിൽ ഡിലേ ആയി. ഇപ്പോൾ കുറച്ച് ഫോട്ടോസും ചില വീഡിയോസൊക്കെ നമുക്ക് മിസ്സായി. ഇപ്പം നമ്മൾ 3:20 നമ്മൾ മാമലകണ്ടം റിസോർട്ടിൻ്റെ ഭാഗത്ത് ഇവിടെ എത്തുമ്പോഴേക്കും ഇത്ര ടൈമായി. നമ്മൾ TVS motor cycle തൃശ്ശൂരാണ്, തൃശ്ശൂർ ഷോറൂമിനാണ് നമുക്ക് ഈ ഒരു റൈഡ് പ്ലാൻ ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ സകലമാന നമ്മൾ കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നും TVS customers അല്ലെ TVS ബൈക്കിൻ്റെ ഓണേഴ്സ് നമ്മൾ ഈ റൈഡിൽ ഉണ്ട്. ഇവിടെയൊക്കെ എങ്ങനെയാണ് ബസ് എത്തിപ്പെട്ടത് എന്ന് പോലും ചില സമയത്ത് നമുക്ക് അതിശയം തോന്നിപ്പോവും. ഒരു ബസ് വന്നാൽ തിരിച്ചങ്ങോട്ടേക്ക് ഒരു ബസ് എന്തായാലും പോകാൻ പറ്റത്തില്ല. ഒരു ബസ് വന്നാൽ ഒരു കാറ് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള ഒരു സംവിധാനമാണ്. നല്ല മഴവെള്ള പാച്ചൽ, നല്ല വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാൻ സാധിക്കും. വളരെ മഴ കൊണ്ടാലെന്താ, ഇങ്ങനെയാണ് കുറച്ച് മഴ കൊണ്ടാലെന്താ, ഇത്തിരി മഴയൊക്കെ ആവാം. ഓ my God, ഇത് കണ്ടോ നിങ്ങൾ? അയ്യാ കണ്ട അങ്ങോട്ട് കൂട്ടിക്കോളോ. കിടുക്കം കിണ്ണാച്ചി സ്ഥലം. ഇന്നോവയും സകലമാന വണ്ടികളുമായിട്ട് ഈ പ്രദേശത്ത് വരുന്നുണ്ട്. ഫോർ വീലേഴ്സ് അങ്ങേയറ്റം റിസ്ക് പിടിച്ച ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് ഡ്രൈവ് ചെയ്യേണ്ട ഒരു ഓഫ് റോഡ് തന്നെയാണത്. ഓഫ് റോഡല്ല, കുന്നും മലകളും താണ്ടി ഉള്ള യാത്ര എന്ന് നമുക്ക് പച്ച മലയാളത്തിൽ പറയാം. എന്താ ഓട്ടോറിക്ഷ പോലും വരുന്നുണ്ട്.
നമുക്ക് മഴ കുറച്ച് ചോർച്ച കിട്ടിയത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വീഡിയോസ് എടുക്കാൻ പറ്റി. നേരത്തെയൊക്കെ കുതിർന്ന മഴയായിരുന്നു. ഈ മഴക്കാലത്തൊക്കെയാണ് ഇവിടെ വരേണ്ടത് മക്കളെ. കുറച്ച് റിസ്ക് എടുത്ത് മഴക്കാലത്ത് ശ്രദ്ധിച്ച് സേഫ്റ്റിയോടുകൂടി അങ്ങേയറ്റം ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ വെള്ളച്ചാട്ടവും മനോഹരമായ കാഴ്ചകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ കാണുന്ന വഴിക്ക് കംപ്ലീറ്റ് വെള്ളച്ചാട്ടമാണ്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വെള്ളച്ചാട്ടമാണ്. ഇതിൻ്റെ എല്ലാ സൈഡിലും റൈറ്റിലും ലെഫ്റ്റിലും താഴെയും മുകളിലും എല്ലായിടത്തും വെള്ളച്ചാട്ടം തന്നെയാണ്. നമ്മളധികം വീഡിയോ എടുക്കില്ല, കാരണം നമ്മുടെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് പോയാൽ നമ്മൾ 1 മണിക്ക് അവിടെ റിസോർട്ടിലെത്തേണ്ടതാണ്. നാളെ നമ്മൾ വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ നമ്മൾ ആ റിസോർട്ടിൻ്റെ പൈസ വെറുതെ വെള്ളത്തിലാവും. അല്ലെങ്കിൽ തന്നെ കുറേ വെള്ളത്തിലായിട്ടാണ് നമ്മൾ വന്നത്. മീൻസ് ഒരുപാട് വെള്ളത്തിൽ കുളിച്ച് നനഞ്ഞ് കുതിർന്ന് പൊതിർന്ന് ക്യാമറയും ഫോണും ഒക്കെ വെള്ളത്തിൽ കുറച്ച് നനഞ്ഞ് അങ്ങനെയൊക്കെയാണ് വന്നത്. കോട വന്നു തുടങ്ങി കേട്ടോ. കോട കണ്ടു തുടങ്ങി. നമ്മൾ കോട വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആഹാ, what A nice. കണ്ട കുന്നുകളും മലകളും. Hey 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 hey, നിങ്ങൾ കാണുന്നുണ്ടാ? നിങ്ങൾ കാണുന്നുണ്ടാ? റൈറ്റ് സൈഡിൽ വളരെ മനോഹരമായിട്ട് ഉള്ള കാഴ്ചകൾ.
ഇനി നമ്മൾ കുന്ന് കയറി കഴിഞ്ഞു. ഇനി കുന്ന് കുറേയൊക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇറങ്ങാൻ വേണ്ടി പോവുകയല്ല, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ അതിമനോഹരമായ കാഴ്ച. അതിമനോഹാരികമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കാഴ്ചക്കാർക്ക്, കാണികൾക്ക്, നമ്മൾ വ്യൂവേഴ്സിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ ഒരു S23യുടെ ഒരു വീഡിയോ നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്തുള്ള അതിൻ്റെ ഒരു ക്വാളിറ്റി വീഡിയോ കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിൽ വളരെ മനോഹരമായിട്ട് നിങ്ങളല്ല നല്ല രീതിയിൽ ഷെയ്ക്കിംഗ് ഉണ്ട്. പക്ഷെ നമ്മൾ 60 FPയിൽ UHD video എടുക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള നല്ല വീഡിയോസുകൾ നമുക്കതിനകത്ത് ലഭിക്കുന്നുണ്ട്. ഓ, നല്ല കോട ഇറങ്ങി, മനോഹരം, അതിമനോഹരം.
ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞതുപോലെ അതിനിടയിൽ നമ്മൾ S23യുടെ ഒരു S23 അൾട്രയുടെ വീഡിയോ ക്വാളിറ്റി കൂടി നമ്മൾ ജസ്റ്റ് നിങ്ങൾ കണ്ട് വണ്ടിയിൽ നമ്മൾ ഫ്രണ്ടിൽ വണ്ടിയുടെ മുകളിൽ വെച്ചിട്ടെടുത്ത വീഡിയോ ആണ്. അതായത് കുലുക്കത്തം കുലുങ്ങുന്നത് പോലെ നിങ്ങൾ മൊബൈൽ കുലുങ്ങുന്നത് വണ്ടീൻ്റെ അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ചെസ്റ്റിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇത്രയും കുലുക്കം ഉണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വീഡിയോ സ്റ്റെബിലിറ്റിയാണ്. ഒരു ഗോപ്രോടൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിലും നല്ല രീതിയിൽ കുഴപ്പമില്ലാത്ത, നമ്മൾ ചെസ്റ്റിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കുലുങ്ങില്ല എന്നത് ഒരു സത്യമാണ്. നമ്മളെ മുന്നിൽ ഹെഡ്ലൈറ്റിൻ്റെ മുകളിലുള്ള വെച്ചിട്ടാണ് കുണ്ടൊക്കെ കയറി ഇറങ്ങി ഇങ്ങനെ റോഡിൻ്റെ ആ ഒരു തെള്ളിച്ചീലിലാണ് നമ്മൾ വീഡിയോ എടുത്തത്. എന്തായാലും പൊളിയ.
മഴ, നല്ല മഴ വരാൻ തുടങ്ങി സുഹൃത്തുക്കളെ. നല്ല കിടുക്കം കിണ്ണാച്ചി മഴ. ആഹാ, എന്ത് നല്ല പാല് പോലെയുള്ള റോഡാണ് കേട്ടോ. അത്ര ആ റോഡുള്ളൂ എങ്കിലും ആ ഉള്ള റോഡ് ഒരു രക്ഷയില്ലാത്ത കിടുക്കൻ കിണ്ണാച്ചി റോഡാണ്.
നല്ല മനോഹരമായ കാഴ്ചകൾ. ഇറക്കാണ്, ഇറക്കം ഇറങ്ങി ഇറങ്ങി പോവാണ്. ഇനി നമ്മൾ നാളെ മൂന്നാറിലേക്ക്. അപ്പോൾ മനോഹരമായ വീണ്ടും വീണ്ടും കാഴ്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വൈകിട്ട് 4 മണി, 4 മണി സമയത്തുള്ള ഒരു കാഴ്ചയാണിത്. ആഹാ, ആഹാ, എന്തൊരു വീണ്ടും കാഴ്ചകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വൈകിട്ട് 4 മണി, 4 മണി സമയത്തുള്ള ഒരു കാഴ്ചയാണിത്. ആഹാ, ആഹാ, എന്തൊരു മനോഹരമായ. ഇനി അടുത്ത കോൺക്രീറ്റ് റോഡ്. നമ്മൾ താറിട്ട റോഡ് കഴിഞ്ഞു. താറിട്ട റോഡാണ്, റോഡിനരികാണ് എന്ന് പറഞ്ഞതുപോലെയുള്ള താറിട്ട റോഡ് കഴിഞ്ഞു വീണ്ടും താറിട്ട റോഡിലേക്ക്. താറിട്ട റോഡിൽ നിന്നും താറിട്ട റോഡിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മഴ ചാറുണ്ടാകുമ്പോൾ നമ്മൾ ലെൻസ് ചില സമയം തുടച്ചു മാറ്റേണ്ടി വരും, വെള്ളം വൈപ്പ് ചെയ്യേണ്ടി വരും, തുടക്കേണ്ടി വരുന്നു. അയവാ ഹൈവാ. മഴക്കാലത്തിങ്ങനെ വീട്ടിൽ പുതപ്പും പുതച്ച് കിടന്നുറങ്ങാതെ വല്ലപ്പോഴും ഇതേപോലെയുള്ള കാഴ്ചകളൊക്കെ കാണണം.
ആഹാ, ഇതെന്താ മരം കയറ്റുന്നൊരു ടെക്നോളജി കണ്ടോ നിങ്ങൾ? വമ്പിച്ച സംഭവമാണ്. എൻ്റെ അമ്മ, ഒരു മരമൊക്കെ എന്ത് രസാലേ. കുന്നിൻ്റെ താഴെ വണ്ടി ഇറക്കിയിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് വണ്ടിയിലേക്ക് ഒരു ചെറിയൊരു സ്റ്റെപ്പ് പോലെ മരം കൊണ്ട് സ്റ്റെപ്പ്, അതിലേക്ക് വണ്ടി കയറുന്ന മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വണ്ടി താഴെ വെച്ചിട്ട് കയറ്റമുള്ള ഭാഗത്തുനിന്ന് ഒരു സ്റ്റെപ്പ് നേരെ വണ്ടിയിലോട്ട് വെച്ചിട്ട്, നമ്മൾ സത്യം പറയുകയാണെങ്കിൽ അത് ആ ഓട്ടത്തിൽ വീഡിയോ കൃത്യമായിട്ട് ഓടി വരുന്ന സമയത്താണ് എടുത്തത്. പിന്നെ എടുക്കാൻ വിട്ടുപോയി. എന്തായാലും കഴിഞ്ഞ് പോയാൽ നല്ല ടെക്നോളജി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് idea. Idea was particularly attractive both Spaniards and Portuguese എന്ന് നമ്മൾ പണ്ട് സ്കൂൾ പഠിച്ചിരുന്നു. അതുപോലെയുള്ള ഐഡിയാസാണ് നമ്മളിപ്പോൾ കണ്ട ഐഡിയാസ്. കിടിലം കിടുക്കം കിണ്ണാച്ചി ഐഡിയാസ്. നമ്മൾ അടിമാലി മൂന്നാർ റൂട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിമാലി മൂന്നാർ റൂട്ടിൽ നല്ല അടിപൊളി വൈബ്, നല്ല കാഴ്ചകൾ, ഇടതൂർന്ന മരങ്ങളും കുന്നുകളും മലകളും നല്ല കോടയും അത്യാവശ്യം കോടയും കാണാൻ പറ്റിയ സൂപ്പർ കാഴ്ചകളുള്ള പ്രദേശമാണ്. ആഹാ ആഹാ, മറ്റേ ഇവൻ പാടിയ പോലെ പാടേണ്ടി വരുമല്ലോ, അത്രയും മനോഹരമായ കാഴ്ചകളാണ്. നല്ല വൈബുള്ള കാഴ്ചകൾ കാണാം. കുരുമുളക് കൃഷിയോ? അല്ല, ഒന്നല്ല, നല്ല പുല്ലു നിറഞ്ഞ പച്ച ഹരിത രമണീയമായ കുന്നുകൾ, മലകൾ.
അപ്പോൾ അതിശക്തമായ മഴ ഒരു രക്ഷയില്ലാതെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു പാർട്ട് 3 ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങളും ജസ്റ്റ് ഒന്ന് അറിയിക്കുക. ഇനി നമ്മൾ ഗ്യാപ്പ് റോഡിലോട്ടാണ്, ഗ്യാപ്പ് റോഡിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്.